വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ ബാലനീതി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ശിശു സംരക്ഷണ സ്ഥാപനങ്ങളിൽ കഴിയുന്ന കുട്ടികളിൽ എസ്.എസ്.എൽ.സി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയം കൈവരിച്ച കുട്ടികളെ അനുമോദിച്ചു. മാങ്ങാനം ക്രൈസ്തവാശ്രമ ഗുരുകുൽ ഹാളിൽ നടന്ന പ്രതിഭാസംഗമത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം.എൽ.എ വിജയികൾക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. വിജയങ്ങൾ ഉണ്ടാകുമ്പോൾ വിനയം കൈവിടരുതെന്നും നിശ്ചയദാർഢ്യമുള്ള ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോകണമെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം.എൽ.എ പറഞ്ഞു.
വിദ്യാഭ്യാസമാണ് സർവപ്രധാനമെന്ന് നമ്മൾ ചെറുപ്രായം മുതലേ പറഞ്ഞു പഠിക്കും എന്ന് വരികിലും ജീവിതത്തിൽ അതില്ലെങ്കിലുള്ള കുഴപ്പം, അതിന്റെ കുറവ് ജീവിതാന്ത്യം വരെ ഉണ്ടാകും എന്നുള്ളത് സത്യമാണ്. ചില ആളുകൾ ഇങ്ങോട്ട് ഉദാഹരണം ചോദിക്കുന്നുണ്ട്, കാളിദാസന്റെ കൃതികൾ എം.എക്ക് പോലും പഠിപ്പിക്കുന്നില്ലേ, അദ്ദേഹത്തിന് പ്രാഥമിക വിദ്യാഭ്യാസം ഉണ്ടായിരുന്നോ എന്ന് വേണമെങ്കിൽ ഒരു മറുചോദ്യം ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ആവർത്തിക്കാൻ പറ്റുന്ന ഒത്തിരി ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കാൻ പറ്റും. പക്ഷെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നിട്ട് പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിലേക്ക് എത്താനായിട്ട് വളരെ കഷ്ടപ്പെടേണ്ടി വരുന്നൊരു കാലഘട്ടത്തിൽ നമ്മുടെ കയ്യിൽ വിദ്യാധനം എന്ന് പറയുന്ന ധനം കൂടി ഇല്ലാതെ പോയാൽ ഉണ്ടാകുന്ന ദുരവസ്ഥയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ?
സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ജലജചന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളുടെയും നിയമങ്ങളുടെ യഥാർത്ഥ വസ്തുത അല്ലെങ്കിൽ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് കുട്ടികളുടെ അവകാശ സംരക്ഷണമാണ്. നമ്മളൊക്കെ പറയാറുണ്ടായിരുന്നു, ഞങ്ങൾ രക്ഷകർത്താക്കൾ, നിങ്ങളെക്കാളും പ്രായമുണ്ടല്ലോ, ഞങ്ങളാണല്ലോ നിങ്ങളുടെ രക്ഷകർത്താക്കൾ. ഞങ്ങളൊക്കെ പറയും, കുട്ടികൾക്ക് അവകാശമുണ്ടോ? ഒരു ഘട്ടത്തിൽ ഞാൻ പോലും ഒരു പക്ഷേ ഈ കുട്ടികളുടെ സംവിധാനങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് മുന്നേ, കാര്യം കുട്ടിയായിരുന്നു, വാങ്ങിച്ച് ജയിക്കുന്ന കുട്ടികൾ മാത്രം നമുക്ക് പോരാ. നമ്മുടെ സമൂഹത്തിൽ ജീവിതത്തിൽ എ+ നേടുന്ന നമ്മുടെ പൊന്നുമക്കൾ ഉണ്ടാവണം.
ശിശുക്ഷേമ സമിതി അധ്യക്ഷൻ ഡോക്ടർ അരുൺ കുര്യൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ സി.ജെ. ബീന, സമിതി അംഗങ്ങളായ പി.എൻ. ശ്രീദേവി, കെ.എം. സോഫി, ജോമോൻ മാത്യു, ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ടിജു റേച്ചൽ തോമസ്, കേരള ബാലഗ്രാം ജനറൽ സെക്രട്ടറി ബീന സെബാസ്റ്റ്യൻ എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.